ഒറ്റ നിമിഷം കൊണ്ട് ഇതൊക്കെ ആകാൻ കഴിയും. കാമുകിയാകാനും സുഹൃത്താവാനും പെങ്ങളാവാനും ഉമ്മയാവാനും നിമിഷങ്ങൾ മതി. അവൾ നിങ്ങളോട് ദേഷ്യപ്പെടുന്നുണ്ടോ? ഉറപ്പിച്ചോളൂ, ഉമ്മയായിട്ടുണ്ട്. അല്ല, വളരെ വാത്സല്യവും കുസൃതിയൊക്കെ വേണോ? അപ്പൊ ഉറപ്പിച്ചോളൂ, അനുനയമാണോ? കാമുകിയായിട്ടുണ്ട്. നിമിഷ നേരങ്ങൾ കൊണ്ട് ഈ ഭിന്ന മാറ്റങ്ങളിലേക്കെല്ലാം ചെന്ന് ചേക്കേറാൻ കഴിയുന്ന അസാധാരണമായൊരു വൈഭവം പെണ്ണിന്റെ ഉള്ളിൽ പടച്ചോനുണ്ടാക്കി വെച്ചു. ഒരാൾ റിയൽ ആവുന്നത് എപ്പോഴാണെന്നറിയോ? ഒരാൾ റിയൽ ആവുന്നത് അയാളുടെ സങ്കടങ്ങളിലാണ്. സന്തോഷമുള്ള സമയത്ത് നമുക്ക് ആരെയും വേണ്ട, നമുക്ക് ജീവിതമുണ്ട്. അതാണ്. അവിടെ നമുക്ക് പുറത്തുനിന്ന് ആരെയും ആവശ്യമില്ല, പുറത്തുനിന്ന് ഒരാളുടെ വാക്കും ആവശ്യമില്ല, പുറത്തുനിന്ന് ഒരാളുടെ സപ്പോർട്ട് പോലും ആവശ്യമില്ല. പക്ഷെ സങ്കടം വരുമ്പോ നമ്മൾ ഒറ്റക്കാണ്. അപ്പൊ ഒരാളോട് പറയുമ്പോ അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോ ആ സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് കേൾക്കാൻ ഒരാളുണ്ടാകുന്നതോടുകൂടി നമ്മുടെ സങ്കടം പകുതി ആശ്വാസമാകും. ഉറപ്പാ, വെറുതെ പറയണല്ലോ, ശരിക്കും അങ്ങനെയാണ്.
ഒരാണിനും ഒരു പെണ്ണിനും കുറെ കാലം ഫ്രണ്ട്സ് മാത്രമായിരിക്കാൻ കഴിയില്ല. മനസ്സിലായോ? ഒരാണിനും ഒരു പെണ്ണിനും ആരായിക്കോട്ടെ, ഏത് പ്രായം, ഏത് ജാതി, ഏത് മതം, കല്യാണം കഴിഞ്ഞതോ കഴിയാത്തതോ ആരോ ആയിക്കോട്ടെ, അത് മറ്റൊരു സാധനത്തിലേക്ക് വഴി മാറും. അതിന് ആധുനിക ക്യാമ്പസുകളിൽ ബെസ്റ്റി എന്നൊക്കെയാണ് പറയുന്നത്. കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ FWB എന്ന് പറയും. FWB എന്ന് പറഞ്ഞാൽ അത് വിശദീകരിച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്താണെന്നറിയോ? ഫ്രണ്ട്ഷിപ്പ് വിത്ത് ബെനിഫിറ്റ് എന്നാണ് അതിന്റെ വിശദീകരണം. എന്താ സംഭവം? എല്ലാം നടക്കുന്ന ബന്ധം എന്നതിന്റെ അർത്ഥം. ബെസ്റ്റി എന്ന് പറഞ്ഞാലും ചില ക്യാമ്പസുകളിൽ എല്ലാം നടക്കുന്ന ബന്ധം എന്ന അർത്ഥം, എല്ലാം സാധ്യമാകുന്ന ബന്ധം. നിങ്ങൾ എന്തും ചെയ്തോളൂ, കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയുന്ന ലിബറലിസത്തിന്റെ ചിന്തകൾ ക്യാമ്പസിൽ പ്രചരിക്കുന്നുണ്ട്. അത് തെറ്റാണ് എന്ന്, അതായത് നമുക്കൊരു ഫിൽട്ടർ ഉണ്ടാവും, നമ്മുടെ മനസ്സിന്റെ ഒരു ഫിൽട്ടർ ഉണ്ടാവും. ഈ ഫിൽട്ടർ കറക്റ്റ് പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഫിൽറ്ററിന്റെ ഉള്ളിൽ ഒരു ബിലീഫ്, ഒരു വിശ്വാസം ഉണ്ടാവും. ഈ വിശ്വാസത്തിനെതിരായ കാര്യമാണ് പുറത്തുനിന്ന് വരുന്നതെങ്കിൽ ഈ ഫിൽട്ടർ അത് തള്ളിക്കളയും. നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ ഇത് തെറ്റാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതാണ്, ഹബീബിന് പൊരുത്തമില്ലാത്തതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഈ ഫിൽറ്ററിന്ന് കറക്റ്റ് ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യം നമ്മുടെ കുട്ടികൾക്കില്ല.
ഒരാണിലെ ഏറ്റവും നല്ല വ്യക്തി തന്റെ പെണ്ണിനോട്, ഭാര്യയോട് ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറുന്നവൻ. പല ഭർത്താക്കന്മാരും സ്വന്തം സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്ന സ്ഥാനങ്ങൾ പോലും അവന്റെ ഭാര്യമാർക്ക് കൊടുക്കുന്നില്ല. ആ ഭാര്യക്കാകെ കൊടുക്കുന്നത് മക്കളെയായിരിക്കും. ഭാര്യമാരോടൊരല്പം തമാശ പറഞ്ഞാൽ, അതല്ലെങ്കിൽ ആളുകൾക്കിടയിലൊന്ന് കൈ പിടിച്ച് നടന്നാൽ, അല്ലെങ്കിൽ അവരോടൊപ്പം ഒരു കല്യാണത്തിലേക്ക് ചെന്നാൽ അതൊക്കെ ഒരു വില കുറവായിട്ടോ കുറവായിട്ടോ നാണക്കേടായിട്ടോ അനുഭവിക്കുന്നവർ. അതല്ല ദീൻ. ഇസ്ലാമിലും പ്രകൃതിയിലും പെൺമക്കളെ കെട്ടിച്ചു വിടുന്ന ഒരു രീതി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരു വാപ്പാരും പെൺമക്കളെ തരൂല, ഒരു വാപ്പാരും പെൺകുട്ടികളെ കൈവിട്ട് തരൂല. നമ്മൾ കൊണ്ടടക്കുന്നതിനേക്കാളിലും പൊന്നുപോലെ ആ പെൺകുട്ടികളെ വാപ്പാര് കൊണ്ടടക്കും. പക്ഷെ എന്നിട്ടും തരുന്നതൊരു പ്രതീക്ഷയില്ല. ഞാൻ നോക്കിയതിനേക്കാളിലും നല്ലോണം ഈ നോക്കുന്നു. ഭർത്താവിന്റെ കൂടെ 9 കൊല്ലം ജീവിച്ചൊരു പെണ്ണ് 3 മക്കളെ പൊന്നുപോലെ നോക്കി കെട്ടിച്ചു വിട്ടപ്പോ നാട്ടുകാർ ചോദിച്ചില്ലേ, എനക്ക് എവിടുന്ന് കിട്ടി ഇത്ര ധൈര്യം? ആ പെണ്ണ് പറഞ്ഞ മറുപടി, എന്റെ കാക്കന്റെ കൂടെ 9 കൊല്ലേ ഞാൻ ജീവിച്ചിട്ടുള്ളെങ്കിലും 90 കൊല്ലം ജീവിച്ച സ്നേഹ ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട്. അത് മതി എനിക്ക് ഈ ദുനിയാവില് സമാധാനത്തോടെ ജീവിക്കാൻ.
ഭാര്യയോടൊപ്പം അല്ലാതെ പുരുഷന്റെ ജീവിതത്തിൽ സമാധാനമില്ല. ഉമ്മയുടെ കൂടെയോ പെങ്ങളുടെ കൂടെയോ അല്ല, ഭാര്യയുടെ കൂടെ മാത്രം. ആദം നബി അലൈഹി സ്വലാമിന് സ്വർഗത്തിൽ ഏകാന്തത അനുഭവപ്പെട്ടു. അതെ, എല്ലാം കിട്ടുന്ന സ്വർഗത്തിൽ ഏകാന്തത അനുഭവപ്പെട്ടു. അദ്ദേഹത്തിന് ആശ്വാസം കിട്ടാൻ അള്ളാഹു അദ്ദേഹത്തിന്റെ വാരിയെല്ലിൽ നിന്ന് ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചു. മനുഷ്യന് ആശ്വാസം കിട്ടുന്നത് നമ്മളിൽ താല്പര്യമുള്ള പങ്കാളിയിൽ നിന്നാണ്. നിങ്ങളുടെ ബന്ധങ്ങൾ ഹലാലല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടില്ല. അള്ളാഹുവിൽ സത്യം. അങ്ങനെ നിങ്ങൾക്ക് സമാധാനം കിട്ടുമെന്ന് ചിന്തിക്കുകയേ വേണ്ട. ബന്ധങ്ങളുടെ തുടക്കം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ അവസാനവും നിങ്ങളെ തൃപ്തിപ്പെടുത്തത്തില്ല.